വിദ്യാർത്ഥിയെ പരീക്ഷയിൽ നിന്ന് വിലക്കിയതിൽ സ്കൂളിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായി ഡി ഡിഇയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. രക്ഷിതാവിനൊപ്പം എത്തിയിട്ടും ഹാൾ ടിക്കറ്റ് നൽകിയില്ല. വിദ്യാർത്ഥിയെ പ്രിൻസിപ്പൽ പരീക്ഷ എഴുതാൻ അനുവദിച്ചില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഉടൻ കൈമാറും. Palakkad ആണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഇക്ബാൽ അറക്കൽ നൽകും വിവരങ്ങൾ. ഇക്ബാൽ, ഇത്തരത്തിൽ മുഴുവൻ വിജയത്തിനായി, നൂറ് ശതമാനം വിജയത്തിനായി ഈ വിദ്യാർത്ഥിയെ പരീക്ഷ എഴുതുന്നതിൽ വിലക്കി എന്നായിരുന്നല്ലോ ആരോപണം. ഇത് ശരിവെക്കുന്നതാണോ ഇപ്പോൾ ഡി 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 ഡിഇയുടെ റിപ്പോർട്ട്?
വിനീത, ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിൽ Palakkad റെയിൽവേ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയോട് പ്രിൻസിപ്പൽ ഒരു പരീക്ഷ എഴുതാതെ മടക്കി അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സ്കൂളിന്റെ നൂറ് ശതമാനം വിജയത്തിന് ഈ വിദ്യാർത്ഥി പരീക്ഷ എഴുതിയാൽ അത് ബാധിക്കുമെന്ന ഒരു വിലയിരുത്തൽ അടിസ്ഥാനത്തിലാണ് പ്രിൻസിപ്പൽ ഇത്തരു ഇത്തരത്തിലൊരു തീരുമാനം എടുത്തത്. ഈ പ്ലസ് ടു പരീക്ഷയുടെ ഫിസിക്സ് പരീക്ഷ എഴുതാൻ വരുന്ന സമയത്ത് ഈ കുട്ടിയെ ഹോൾ ടിക്കറ്റ് നൽകാതെ പ്രിൻസിപ്പാൾ മടക്കി അയക്കുകയായിരുന്നു. ഈ സംഭവം പിന്നീട് കുട്ടിയുടെ രക്ഷിതാക്കൾ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും ഉൾപ്പെടെ ഈ സംഭവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി Palakkad ഉള്ള ഡെപ്യൂട്ടി ഡയറക്ടറോട് ഒരു വിശദമായ റിപ്പോർട്ട് തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഇപ്പോൾ ഏതായാലും ഇത്തരത്തിൽ സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ ഒരു വീഴ്ച ഈ സംഭവത്തിൽ ഉണ്ടായിട്ടെന്ന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സ്കൂൾ അധികൃതർ ഈ കുട്ടിയെ പരീക്ഷ എഴുതിക്കാൻ അനുവദിച്ചിരുന്നില്ല എന്ന കാര്യം ഈ അന്വേഷണത്തിൽ തെളിഞ്ഞതായാണ് Palakkad ഉള്ള ഡെപ്യൂട്ടി ഡയറക്ടർ ഇപ്പോൾ ഏതായാലും അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇത് സംബന്ധിച്ചുള്ള വിശദമായ ഒരു റിപ്പോർട്ട് ഉടൻ തന്നെ ഡെപ്യൂട്ടി ഡയറക്ടർ ആർ ഇ ഡിക്ക് കൈമാറും. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഈ റിപ്പോർട്ട് എല്ലാം വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തിക്കും എന്നാണ് Palakkad ഉള്ള ഡി ഡി ഓഫീസിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരം.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.